നമ്മൾ മദ്രസയിൽ കുട്ടീനെ ചേർക്കാൻ ചെന്നാലേ, സ്കൂളിൽ കുട്ടീനെ ചേർക്കാൻ ചെന്നാൽ പ്രിൻസിപ്പാള്, പ്രധാനാധ്യാപകൻ, സദറുസ്താദ്, ഹെഡ്മാഷ് ഒരു ഫോം തരും. ആ ഫോമിൽ ഏറ്റവും മേലുണ്ടാവും കുട്ടിയുടെ പേര്, അതിൻ്റെ അപ്പുറത്തുണ്ടാവും വയസ്സ്, അതിൻ്റെ താഴെ ഉണ്ടാവും വീട്ടുപേര്, അതിൻ്റെ താഴെ ഉണ്ടാവും വിലാസം, അതിൻ്റെ താഴെ ഉണ്ടാവും പിതാവിൻ്റെ പേര്, അതിൻ്റെ തൊട്ട് താഴെ ഉണ്ടാവും രക്ഷിതാവിൻ്റെ പേര്. പിതാവായതുകൊണ്ട് രക്ഷിതാവാകൂല, ആവുമെങ്കിൽ രണ്ട് കോളം വേണ്ട. ഏത് ഫോമിലല്ലാത്ത ഏത് ഫോമിലും നോക്കിക്കോളി. സ്കൂളിൽ ചേർക്കാൻ ചെന്നാലുള്ള, മദ്രസ ചേർക്കാൻ ചെന്നാൽ, കോളേജ് ചേർക്കാൻ ചെന്നാലുള്ള ഫോമിലുണ്ടാവും പിതാവിൻ്റെ പേര്, അതിൻ്റെ നേരെ അടിയിലുണ്ടാവും രക്ഷിതാവിൻ്റെ പേര്. പിതാവായാ പോരാ, രക്ഷിതാവാകണം. പിതാവാകൽ നല്ല രസമുള്ള പരിപാടിയാണ്. രക്ഷിതാവാകാനേ ഓർക്കാണ്ട് ഒഴിച്ചേണ്ടി വരും, വെറുതെ നടക്കൂല. പിതാവാകൽ നല്ല രസമാണ്. മൂരിക്ക് വില കുറഞ്ഞ സമയം നോക്കുക. ഇപ്പൊ കുറച്ച് വില കുറവാണ് ഇത്ര മൂരിക്ക്. എന്നിട്ട് വാങ്ങുക. വാങ്ങിയിട്ട് ചെറിയൊരു മയച്ചാറിലുണ്ടെങ്കിൽ ഉഷാറായി ബിരിയാണി വെച്ചിട്ട് പിതാവാകുക. എന്നിട്ട് ഫോമിൽ എഴുതുക പിതാവിൻ്റെ പേര്. രണ്ടാമത്തെ കോളാണ്ട് എഴുതണമെങ്കിലേ കുറച്ചടങ്ങേറുണ്ടാവും. രക്ഷിതാവിൻ്റെ പേര് എന്നുള്ളിടത്ത് പേരാണ്ട് എഴുതണമെങ്കിൽ അത് കുറച്ച് പണിയുള്ള കാര്യമാണ്. നല്ലോണം അധ്വാനം ഉണ്ട് അതിന്. അതന്നെ ഈ പറഞ്ഞ സംഗതി. അതുകൊണ്ട് നല്ലോണം നമ്മൾ ശ്രദ്ധിക്കണം കാര്യങ്ങൾ. അവനവൻ്റെ മക്കളെ നോക്കാൻ അവനാ മാത്രമേ ഉള്ളൂ, വേറെ ആരും ഇല്ല എന്ന തിരിച്ചറിവ് നമുക്കുണ്ടായിരിക്കണം. ഇതന്നെ സംഗതി. കുട്ടികളുടെ ഈമാൻ ശരിയാക്കി കൊടുക്കണം, കുട്ടികളുടെ വിദ്യാഭ്യാസം ശരിയാക്കി കൊടുക്കണം, കുട്ടികളുടെ സ്വഭാവം ശരിയാക്കി കൊടുക്കണം. എങ്ങനെയാ സ്വഭാവം ശരിയാക്കല്? മാതാപിതാക്കളുടെ സ്വഭാവം ശരിയാവുമ്പോൾ കുട്ടികളുടെ സ്വഭാവം ശരിയാവും. ഇതിപ്പോൾ വാപ്പയമ്മയും കുട്ടികളെ പഠിപ്പിച്ചിക്കാണ്. നമ്മൾ പാരമ്പര്യമായിട്ട് കുറച്ച് ദേഷ്യമുള്ള ആൾക്കാരാണ്, അതുകൊണ്ട് ഇത് കുറച്ച് ഗൗരവത്തിലാണ് പറഞ്ഞോളൂണ്ടു. ദേഷ്യം പെടണം എന്ന് കുട്ടികളെ പഠിപ്പിക്കുക വാപ്പ. ഒരു മനുഷ്യൻ്റെ ശരീരത്തിൽ ശൈത്താൻ കയറുകയാണെങ്കിൽ ആദ്യം ദേഷ്യത്തിൻ്റെ രൂപത്തിലാണ് കയറുക. അത് വാപ്പ പഠിപ്പിക്കുകയാണ്. നമ്മൾ പാരമ്പര്യമായിട്ട് തന്നെ കുറച്ച് ദേഷ്യമുള്ള ആൾക്കാരാണ്, അതുകൊണ്ട് കുറച്ച് ഉറക്കാണ് പറഞ്ഞോളൂണ്ടു. അല്ലെങ്കിലോ കാണുന്ന നാട്ടുകാരെ മേക്കെട്ട് കയറിയിട്ട് അവസാനം അതെനിക്ക് പ്രഷർ കൂടിയതുകൊണ്ടായിരുന്നു. പ്രഷറിൻ്റെ ബുക്കുകൾ കുറേ ഞാൻ നോക്കിയിട്ടുണ്ട്, യൂട്യൂബിലൊക്കെ നോക്കി. പ്രഷർ കയറിയാൽ ആൾക്കാരെ പെരടിക്ക് കയറുമോന്ന് ഇതുവരെ എവിടെയും കണ്ടിട്ടില്ല. അതിന് ഗുളികൻ കുടിച്ചാളി, ഒരു നേരം കൊണ്ട് ശരിയാണെങ്കിൽ രണ്ട് നേരം കുടിച്ചോളി. പ്രഷറിൻ്റെ പേരും പറഞ്ഞാണ്ട് ആൾക്കാരെ മേക്കെട്ട് കയറാൻ നിൽക്കണ്ട. ദേഷ്യം മക്കളെ പഠിപ്പിക്കാൻ പാടില്ല. ദേഷ്യം പൈശാചികമാണ്, പൈശാചികമായ സ്വഭാവമാണ്. അതുകൊണ്ട് മാതാപിതാക്കളിൽ നിന്നാണ് കുട്ടികൾ പഠിക്കുന്നത്, ദേഷ്യം പഠിക്കുന്നത്. സ്വഭാവം കേടുവരെ എപ്പോഴും എത്ര എവിടെയാണെന്ന് നിങ്ങൾ അദബ് പാലിച്ചില്ലെങ്കിലാണ്. അദബ് പാലിച്ചില്ലെങ്കിലും ശീലങ്ങൾ പാലിച്ചില്ലെങ്കിലും, അദബ് പാലിച്ചില്ലെങ്കിൽ ഇബാദത്തുകൾ കേടുവരും, ശീലങ്ങൾ പാലിച്ചില്ലെങ്കിൽ സ്വഭാവം കേടുവരും. അദബ് പാലിച്ചില്ലെങ്കിൽ റേഞ്ചിന്ന് പോകണ്ടോ നിങ്ങൾ?
ഇല്ല, എന്നെ ഒപ്പം ഒന്ന് ചൊല്ലിക്കോളി. അന്ത ഉമ്മുൻ അം അബു മാ റഅയ്നാ ഫീഹിമാ മിസ്ല ഹുസ്നിക ഖത്തു യാ സയ്യിദി ഖൈറൻ നബി അസ്സലാത്തു വസ്സലാമു അലർ റസൂൽ الشفيع الأبطحي والحبيب الأربي. ارتكبت على الخطأ غير حصر وعدد لك أشكو فيه يا سيدي خير النبي. الصلاة الشفيع الأبطحي والحبيب العربي. സ്വഭാവം ശരിയാക്കുക. എങ്ങനെ സ്വഭാവം ശരിയാക്കുക? വാപ്പാൻ്റെയും ഉമ്മാൻ്റെയും സ്വഭാവം ശരിയാവുമ്പോൾ തന്നെ നമുക്കൊരു മൂന്ന് സെൻറ്റ് സ്ഥലവും അതിൽ ചെറിയൊരു പെരയെ കൂടി ആയി വന്നപ്പോഴേക്ക് രാവിലെയും ഉച്ചക്കും വൈകുന്നേരം തറവാട്ടിലുള്ള അമ്മാൻ്റെയും വാപ്പാൻ്റെയും കുറ്റം പറഞ്ഞങ്ങാണ്ടിരുന്നാൽ അതേ കുട്ടികൾ പഠിക്കുള്ളൂ. കുട്ടികളെ സ്വഭാവം കേടുവരുത്തുന്നത് വാപ്പിയും തന്നെയാണ് ഉമ്മയും തന്നെയാണ്, വേറെ ആരുമല്ല. ബ്ലാക്ക് മെയിൽ ചെയ്യാൻ വേണ്ടി കുട്ടികളെ പഠിപ്പിക്കുന്നത് ഉമ്മയാണ് എന്നാണ്. ബ്ലാക്ക് മെയിൽ ചെയ്യാൻ വേണ്ടി പഠിപ്പിക്കുക. അങ്ങനെ നിങ്ങൾ വാപ്പാൻ്റെ കീശേന്ന് നൂറുപ്യ എടുത്തു, അത് കുട്ടി കണ്ടു. കുറച്ച് കഴിഞ്ഞപ്പോൾ കുട്ടി ചോദിച്ചു, ഉമ്മ കുട്ടികളൊക്കെ നല്ല ശ്രദ്ധിക്കുന്നുണ്ട്, അവർക്കെന്താ വേറെ പണിയൊന്നുമില്ലേ? ഉമ്മ നല്ല ശ്രദ്ധിക്കും കുട്ടികളെ, ഇതുവരെ കളിച്ചിരുന്നവരൊക്കെ അതപ്പം നോക്കിക്കണം. അള്ളാഹു നമ്മളെ കുട്ടികളൊക്കെ സ്വാലിഹ്യങ്ങളിൽ പെടുത്തട്ടെ, അവരൊക്കെ മുത്തഖീങ്ങളാക്കട്ടെ, ദുനിയാവിൽ ആഖിറത്തിൽ നമുക്ക് ഉപകാരമുള്ള മക്കളാക്കി തരട്ടെ. ആമീൻ. അപ്പം എന്തേ പറഞ്ഞാൽ നിങ്ങൾ ഒരൊക്കെ ഒന്നുകൂടി ചൊല്ലിക്കാണേ. അന്ത മുൻജീനാ ഗദൻ മിൻ ശഫാഅതിക الصഫാ മൻ ലനാ മിസ്ലുക യാ സയ്യിദി ഖൈറൻ നബി അസ്സലാത്തു والسلام على الرسول الشفيع الأبطحي والحبيب الأربي. പാപ്പാൻ്റെ കീശയിൽ നിന്ന് നൂറുപ്യ എടുത്തു, അത് കുട്ടി കണ്ടു. കുറച്ച് കഴിഞ്ഞപ്പോൾ കുട്ടി ചോദിച്ചു, ഉമ്മ ഐസ്ക്രീം വാങ്ങാൻ പത്ത് ഉറുപ്പ്യ വേണമെന്ന് പറഞ്ഞു. അപ്പം അമ്മ പറഞ്ഞു തരൂല. തരൂല എന്ന് പറഞ്ഞപ്പോൾ അമ്മ പറഞ്ഞു, എന്നാ അപ്പാൻ്റെ കീശേന്ന് എന്ന് പറഞ്ഞപ്പോത്തിന് പത്ത് ഉറുപ്പ്യ കൊടുത്ത് കൊണ്ടുപോയി തിന്നട ഐസ്ക്രീം പണ്ടാരടക്കാൻ പറഞ്ഞാണ് കൊടുത്തു. ഇതിൻ്റെ പേരാണ് ബ്ലാക്ക് മെയിലിംഗ് എന്ന് പറഞ്ഞത്. ആരെ പഠിപ്പിച്ചത്? ഉമ്മ. നൂറുപ്യ എടുക്കേണ്ടി വരും കേട്ടോ, അല്ലാതെ എന്നെ പോലത്തെ ആൾക്കാരൊന്നും കിട്ടൂല, എടുക്കാതെ കൊടുക്കൂല. കാരണം കൊടുക്കുമ്പോൾ കൈ വറക്കും.
ഇങ്ങോട്ട് മേടിക്കാൻ വളരെ ഉഷാറായിക്കാരം. എന്തെങ്കിലും ആവശ്യം വരുമ്പോൾ എൻ്റെ അടുത്ത് എടുത്തുവെച്ച എന്തെങ്കിലും ഉണ്ടോ, അത് നല്ല ഉഷാറായിക്കാരം. പക്ഷെ അങ്ങോട്ട് കൊടുക്കൂല. അപ്പോൾ അതുകൊണ്ട് എടുക്കേണ്ടി വരും. എടുത്താൽ എന്ത് വേണമെന്നറിയാം നിങ്ങൾ? പിറ്റേ ദിവസം രാവിലെ തുണി കുപ്പായൊക്കെ എടുത്ത് കുപ്പായൊക്കെ ഇട്ടുങ്ങാണ്ട് മൂപ്പര് പോണ നേരത്ത് കുട്ടി കേൾക്കുന്ന തരത്തിൽ പുതിയാപ്പണ്ണോട് പറയണം, നിങ്ങൾ പോവുക, ഞാൻ നിങ്ങളെ കീശയിൽ നിന്ന് ഇന്നലെ ഒരു നൂറ് ഉറുപ്പ്യ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കുട്ടി കേൾക്കുമ്പോൾ മനസ്സിലായി, ഏ കട്ടതല്ലല്ലേ. അങ്ങനെ ചെയ്യണം. അല്ലാതെ അല്ലെങ്കിൽ കുട്ടികൾക്ക് മോശമായത് പഠിക്കും. ഉമ്മയും ബാപ്പയും തന്നെയാണ് മോശപ്പെട്ട സ്വഭാവം പഠിപ്പിക്കണത്, വേറെ ആരുമല്ല. മാതാപിതാക്കളുടെ സ്വഭാവം എന്താണോ അതാണ് മക്കൾക്കുണ്ടാകുക. അൽ വലതു സിറു അബിഹി എന്നാണ്. മകൻ വാപ്പാൻ്റെ രഹസ്യമാകുന്നു എന്നാണ്. വാപ്പ സ്വകാര്യത്തിൽ ചെയ്യുന്നത് മകൻ പരസ്യമായി ചെയ്യും. വാപ്പ സ്വകാര്യത്തിൽ ആരും കാണാതെ ചെയ്യണത് മകൻ പരസ്യമായി ചെയ്യും. കുറ്റിപ്പുറത്തിൻ്റെ അടുത്ത് ഒരു ഉമ്മമാരുടെ സംഗമത്തിന് പോയി ഞാൻ പഠിത്തൊരു ദിവസം. അപ്പോൾ ഒരു ഹോ ഒരു ഓഡിറ്റോറിയം നിറയെ ഉമ്മമാരാ. അപ്പോൾ ഞാൻ അവിടുത്തെ സംഘാടകരോട് ചോദിച്ചു, എന്താ ഇപ്പം ഉമ്മാരെ മാത്രം ഇങ്ങനെ വിളിച്ചിട്ടുള്ള എന്താ സംഭവം എന്ന് ചോദിച്ചു. അതിൽ പറഞ്ഞു, നഴ്സറിയിൽ പഠിക്കുന്ന കുട്ടിയെ എൽ പിയിൽ പഠിക്കുന്ന കുട്ടി വേണ്ടാത്തത് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചു. അപ്പം ഉമ്മാരൊന്ന് വിളിച്ചു കൂട്ടിയാണ്ടൊന്ന് പറഞ്ഞു കൊടുക്കാനാണ് കാരണം. അന്വേഷിച്ച് നോക്കുമ്പോൾ എന്താ സംഭവം എന്നറിയ നിങ്ങൾ? കുട്ടി ഉറങ്ങിയെന്ന് കരുതിയിട്ട് മൊബൈലുമ്പോൾ കളിച്ചത് കുട്ടി സ്ഥിരമായിട്ട് കാണലുണ്ട്. അതാണ് കുട്ടി കട ഉറങ്ങാൻ കടന്നു, വാപ്പ കുറച്ച് നേരം വൈകിട്ടാ വരിക. വാപ്പ കുറച്ച് നേരം വൈകിട്ട് ഇങ്ങനെ വന്നിട്ട് ചോദിക്കും, നമ്മളെ കുഞ്ഞുട്ടി ഉറങ്ങിയോന്ന് ചോദിക്കും. അപ്പം അമ്മ പറഞ്ഞു ആ ഉറങ്ങിയെന്ന് പറയും. അങ്ങനെ അമ്മ ഉറങ്ങിയെന്ന് പറഞ്ഞാൽ ഉറങ്ങിയിട്ടില്ലെങ്കിലും ഉറങ്ങിയ മാതിരി കിടക്കും. അത് കുട്ടികളുടെ ഒരു മനഃശാസ്ത്രമാണ്. പണ്ടിങ്ങനെ കുറേ ആൾക്കാർ ഒന്നിച്ച് മരിച്ചു തരേ ഒരു നാട്ടിൽ എന്തോ ഒരു അപകടം ഉണ്ടായിട്ട്. അപ്പം ഇങ്ങനെ ഡോക്ടർ വന്നു നോക്കിയിട്ട് പറഞ്ഞു, ഇത് ഇവിടുന്ന് അങ്ങോട്ടുള്ള ആൾക്കാർ മൊത്തം മരിച്ചിട്ടുണ്ട് പറഞ്ഞു. അപ്പോൾ ജീവൻ മുഴുവൻ പോകാത്ത ഒരാളുണ്ടായിരുന്നു. അയാളിങ്ങനെ തല പൊന്തിച്ചിട്ട്, കഥയിക്കാരട്ടോ അതൊന്നും ഉള്ളതായിക്കോളണമെന്നില്ല, അയാളിങ്ങനെ തല പൊന്തിച്ചിട്ട് പറഞ്ഞു തരാം, ഇല്ല ഞാൻ മരിച്ചിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ M B B S doctor മരിച്ചു എന്ന് പറഞ്ഞാൽ പിന്നെ തല പൊന്തിക്കെ കടക്കട അവിടെയെന്ന് പറഞ്ഞു എന്നാണ്. എന്ന മാതിരി ഇമ്മ ഉറങ്ങി എന്ന് പറഞ്ഞാൽ പിന്നെ കുട്ടി ഉറങ്ങിയ മാതിരി ഇങ്ങനെ കിടക്കും. സംഗതി ഉറങ്ങിയിട്ടുണ്ടാവില്ല. ഏറ്റവും ചുരുങ്ങിയത് ശ്വാസം വിടണേൻ്റെ ഒച്ചയിലും കേൾക്കൂലേ, അതന്നെ പ്രശ്നം. ഇനി നിങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിൽ ഒട്ടും മനസ്സിലാകൂല്ല കേട്ടോ. അല്ല, ഇനി ഇങ്ങനെ പറഞ്ഞിട്ട് മനസ്സിലായിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവില്ല എന്താ പ്രശ്നം എന്ന്. ഇതാണ് പ്രശ്നം. അതുകൊണ്ട് മാതാപിതാക്കൾ എന്ത് പറയുന്നു എന്നതിനേക്കാൾ അവർ എന്ത് ചെയ്യുന്നു എന്ന് കുട്ടികൾ നോട്ട് ചെയ്യുന്നുണ്ട്. ഉമ്മാൻ്റെ ഇരുന്നും വാപ്പാൻ്റെ ഇരുന്നും അല്ലാതെ ഒരു കാര്യം പഠിക്കാനില്ല. അതുകൊണ്ട് മാതാപിതാക്കൾ അൽ ഉമ്മുഹിയ അൽ മദ്രസത്തുൽ ഊല എന്നാണ്. ഉമ്മയാകുന്നു ഒന്നാമത്തെ മദ്രസ.
ബാപ്പാൻ്റെ സ്വകാര്യത്തെയാണ് മകൻ പരസ്യമാക്കുന്നത്. ഉമ്മയാകുന്നു ഒന്നാമത്തെ മദ്രസ. അതുകൊണ്ട് വരും നാളത്തെ തലമുറക്ക് വേണ്ടി നമുക്ക് മാറ്റിവെക്കാനുള്ള കാര്യങ്ങൾ നമ്മുടെ മക്കളെയാണ്. അതുകൊണ്ട് അവരെ നമ്മൾ നന്നായിട്ട് വളർത്തണം, നല്ലോണം ശ്രദ്ധിക്കണം, അവർക്ക് വേണ്ടി മനസ്സറിഞ്ഞ് ദ്വാരക്കണം. ഇമ്മാൻ്റെയും ബാപ്പാൻ്റെയും ദ്വാൻ്റെ അത്രേ മക്കൾക്ക് ഉപകാരം ചെയ്യുന്നൊരു ദുആ വേറെയില്ല. മാതാപിതാക്കൾ മനസ്സറിഞ്ഞ് ദ്വാരന്നാൽ മക്കൾക്കത് വലിയ ഗുണമാണ്. ബഹുമാനപ്പെട്ട മുഹമ്മദ് ബിൻ ഇസ്മായിൽ അൽ ബുഖാരി റളിയല്ലാഹു അൻഹു മഹാനവർക്ക് ലഭിച്ചത് തൻ്റെ ഉമ്മയുടെ ദുആയായിരുന്നു എന്നാണ്. മൂപ്പരെ വാപ്പ ചെറുപ്പത്തിൽ മരിച്ചിട്ടുണ്ട്, ഉമ്മ ദ്വാരന്നു. ഉമ്മാൻ്റെ ദുആ കാരണം കിട്ടിയത് പത്ത് ലക്ഷം ഹദീസുകൾ, പത്ത് ലക്ഷമല്ല ലക്ഷക്കണക്കിന് ഹദീസുകൾ കാണാൻ പഠിച്ചു. നാലായിരം ഉസ്താദുമാരിൽ നിന്ന് ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു ഇൽമു പഠിച്ചിട്ടുണ്ട് എന്നാണ്. നാലായിരം ഉസ്താദുമാർ. ഞമ്മക്ക് മര്യാദക്ക് നാല് ഉസ്താദുമാരുണ്ടോ എന്നിട്ടല്ലേ? നാ നമ്മൾ തമ്മ് തെറ്റിയാൽ രണ്ട് ചോദ്യം ചോദിക്കുക. ഒന്ന് ബുഖാരിയിലുണ്ടോന്നാ ചോദിക്കുക. ആൾക്കാർ തമ്മ് തെറ്റിയാൽ ചോദിക്കണ പ്രധാനപ്പെട്ട രണ്ട് ചോദ്യങ്ങളാണ്. ഒന്ന് ബുഖാരിയിലുണ്ടോ എന്നാണ് അതിലത്തെ ഒരു ചോദ്യം. ആ ഈ ബുഖാരി എന്തുകൊണ്ടാണ് നമ്മൾ തമ്മ് തെറ്റുമ്പോൾ ബുഖാരിയിലുണ്ടോ എന്ന് ചോദിക്കാൻ കാരണം ഇമാം ബുഖാരി അത്രയും പ്രാധാന്യമറിയിക്കുന്ന ഒരു മനുഷ്യനാണ് എന്നുള്ളതാണ് ആ ചോദിക്കണതിൻ്റെ കാരണം. അതുകൊണ്ട് ഇമാം ബുഖാരി റളിയല്ലാഹുവിന് നാലായിരം ഉസ്താദുമാരുണ്ടായിരുന്നു. ഉമ്മാൻ്റെ ദുആയാണ് അതിൻ്റെ പിന്നിലെ രഹസ്യം. സഹീഹുൽ ബുഖാരിയുടെ രചന പൂർത്തിയാക്കിയതിന് ശേഷം മഹാനവർകൾ അതിൻ്റെ പ്രകാശനത്തിന് വേണ്ടി മദീനയിലേക്ക് പോയി. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉറക്കത്തിൽ വന്നിട്ട് ഇന്നണ്ട് വിളിക്കുമ്പോൾ ബുഖാരി ഏറ്റ് റൗദ ഷരീഫ് കയറി ചെല്ലണം, അതാണ് പ്രകാശനമായി തീരുമാനിച്ചത്. അങ്ങനെ ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു മദീനയിൽ ചെന്ന് റൗദയുടെ പുറത്തൊരു സ്ഥലത്ത് നിന്നു. പക്ഷേ നബി തങ്ങൾ വിളിച്ചില്ല സല്ലല്ലാഹു അലൈഹി വസല്ലം. ദിവസങ്ങളോളം നിന്നു. അവസാനം വിളിച്ചിട്ടേ പോകുള്ളൂ എന്നുള്ള വാശിയായി മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ദിവസം ഉറക്കത്തിൽ വന്നിട്ട് പറഞ്ഞു, എന്നാ ഞങ്ങൾ പോന്നാളി പറഞ്ഞു. അപ്പോൾ സഹീഹുൽ ബുഖാരി ഇങ്ങനെ നെഞ്ചോട് ചേർത്ത് പിടിച്ചിട്ട് മഹാനവറുകൾ റൗദ ഷരീഫിലേക്കാണ് കയറിയതായിരുന്നു ബുഖാരിയുടെ പ്രകാശനം എന്ന് പറഞ്ഞത്. ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു അന്ന് നിന്ന സ്ഥലത്ത് സൗദി ഗവൺമെൻറ് പിൽക്കാലത്ത് ഒരു പള്ളി ഉണ്ടാക്കി. മസ്ജിദുൽ ബുഖാരി എന്ന പേരിൽ ആ പള്ളി അറിയപ്പെടുന്നു. എന്താ വിഷയം? ഉമ്മാൻ്റെ ദുആയാണ് അതിൻ്റെ പിന്നിൽ രഹസ്യം. അതുകൊണ്ട് ഉമ്മാര് ബാപ്പാര് നല്ലോണം മനസ്സറിഞ്ഞ് മക്കൾക്ക് വേണ്ടി ദുആ ചെയ്യുക. അടുത്ത തലമുറകൾക്ക് വേണ്ടി നമ്മൾ കാര്യമായി സൂക്ഷിച്ചു വെക്കുക. വളർന്നു വരുന്ന മക്കളെ അദബും ബഹുമാനവും മര്യാദയും നല്ല നല്ല ശീലങ്ങളും നമ്മൾ പഠിപ്പിക്കുക. ഓല് നല്ലോരാണ്, ഓല് മോശമൊന്നുമല്ല. കുട്ടികളൊക്കെ മോശമാണ്, ചെറുപ്പക്കാരൊക്കെ മോശമാണെന്ന് നമുക്ക് വെറുതെ തോന്നുക. റമദാൻ മാസമായാലേ അങ്ങാടിയിലെ പള്ളിയിൽ ഹൗലുക്ക് വെള്ളം അടിച്ചാലും അടിച്ചാലും തികയാത്തത് വയസ്സന്മാർ നിക്കരിച്ചിട്ടൊന്നല്ല, കുട്ടികൾ നിക്കരിച്ചിട്ട് തന്നെയാണ്. അതുകൊണ്ട് ഓല് മോശക്കാരല്ല, അവർ നല്ലവരാണ്. അവരെ ഉൾക്കൊള്ളാനും വിഷയങ്ങളിലേക്കൊക്കെ കൂടുതൽ അടുപ്പിക്കാനും അങ്ങനെ വലുതാക്കി വലുതാക്കി കൊണ്ടുവരാനും എല്ലാ നന്മകളിലും അവരെ പങ്കു ചേർക്കാനും നമുക്ക് കഴിയുകയാണ് വേണ്ടത്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അങ്ങനെ മുത്തഖീങ്ങളിൽ സ്വാലിഹീങ്ങളിൽ നമ്മളെയും നമ്മുടെ മക്കൾ, ബന്ധുക്കൾ, വേണ്ടപ്പെട്ടവർ എല്ലാവരെയും ഉൾപ്പെടുത്തട്ടെ.